മൂന്ന് സഹാബത്ത് യുദ്ധത്തിൽ നിന്ന് പിന്തി നിന്നു അവസാനം അവർക്ക് ദുന്യാവുമല്ലാതെ കുടിസായി ജീവത്യാഗം ചെയ്യാൻ അവർ തയ്യാറാക്കി മാനസികമായ പിരിമുറുക്കം ശാരീരികമായ പിരിമുറുക്കം അസ്വസ്ഥത അവരെ പിടികൂടി അവസാനം അള്ളാഹുലേക്ക് മടങ്ങി പടച്ചെറപ്പെ ഞങ്ങൾക്ക് നീ പുറത്തു തരണം നീ പുറത്തു തരാതെ രക്ഷയില്ല അറിയാതെ പറ്റിപ്പോയ അപരാധമാണ് ഞങ്ങളൊന്ന് പിന്തി നിന്നുപോയി ഇന്ദപ്പന കുലകൾ ഞങ്ങൾ ആഗ്രഹിച്ചു പോയി ദുന്യാവിനെ ആഗ്രഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ യുദ്ധത്തിന് വരാതിരുന്നത് നീ മാപ്പ് ചെയ്യണം നീ മാപ്പ് ചെയ്യണം തബൂക്കി യുദ്ധം നടക്കുന്നത് ശക്തമായ ചൂടുള്ള സമയത്താണ് അതി കഠിനമാകുന്ന ചൂടുള്ള സമയമാണ് ഈന്തപ്പഴങ്ങൾ വിളവെടുക്കുന്നതാകുന്ന സമയമാണ് അതുകൊണ്ട് തന്നെ സ്വഹാപത്തിൽപ്പെട്ടതാകുന്ന പലരും മടിച്ചു നിന്നു യുദ്ധത്തിന് വേണ്ടിയുള്ള വിളംബരം വന്നപ്പോൾ ഇസ്ലാമിൽ അള്ളാഹു സുബാനഹുല വളരെ മഹത്തരമാകുന്ന കർമ്മമായി പുണ്യകർമ്മമായി പഠിപ്പിച്ചിട്ടുള്ളതാണ് ആവശ്യ ഘട്ടങ്ങളിൽ ധർമ്മസമരങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം അതുകൊണ്ട് തന്നെ സ്വന്തം ശരീരത്തെ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കാൻ തയ്യാറാകുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ ഈമാനിന്റെ പാരമ്യതയിൽ എത്തുന്നതാണ് സ്വഹാബത്തിൽപ്പെട്ടതാകുന്ന ചിലർ അതിൽ നിന്ന് മാറി നിന്നു അവർ മൂന്ന് പേരാണ് എന്ന് പരിശുദ്ധ ഖുർആൻ അടയാളപ്പെടുത്തുകയാണ് സൂറത്തു തൗബയിൽ നൂറ്റി പതിനെട്ടാം പതിനെട്ടാമത്തെ ആയത്ത് അവരെ കുറിച്ചാണ് എന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരറിയണം ഒന്ന് മഹാനായ കാബ് ബിന് മാലിക് റലി അള്ളാഹന്നു രണ്ടാമത്തത് ഹിലാരി ബിന് ഉമയ്യ റലി അള്ളാഹന്നു മൂന്നാമത്തത് മുറാറത്ത് ബിന് ഹർബ് റലി അള്ളാഹന്നു ഈ മൂന്ന് പേരായിരുന്നു അവർ തബൂക്ക് യുദ്ധത്തിൽ പോകാതെ മാറി നിന്നു ലക്ഷ്യം ദുന്യാവാണ് മരണത്തെ ഭയന്നിട്ടെല്ലാം മറിച്ച് കഠിനമാകുന്ന ചൂടാണ് ഈ ചൂട് സമയത്ത് യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ ക്ഷീണിക്കും ദാഹിക്കും വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാകും ഒന്നത് രണ്ടാമത് ഈന്തപ്പഴം വിളവെടുക്കുന്ന സമയമാണ് ഈ വിളവെടുക്കുന്ന കാലഘട്ടങ്ങളിൽ ഒഴിഞ്ച് നമ്മൾ യുദ്ധത്തിന് വേണ്ടി പോയി തിരിച്ചു വന്നാലും വേണ്ടുന്ന പലവർഗങ്ങൾ വേണ്ടുന്ന തോതിൽ കൃത്യമായി വിളവെടുപ്പ് നടത്താൻ പറ്റാത്തത് കൊണ്ട് പല രീതിക്കും സാമ്പത്തിക നഷ്ടം ഉണ്ടാകും അതുകൊണ്ട് തന്നെ തൽക്കാലം പോകണ്ട എന്ന് കരുതി മൂന്നാളുകൾ പിന്തി നിന്നു ശരിക്കും മനസ്സിലാക്കണം നിങ്ങൾ ഇത് നമ്മളിൽ ഉണ്ടാകുന്ന ചില ശൈലികളാണ് ഇസ്ലാമിൻ്റെതാകുന്ന ആദർശങ്ങളും ആശയങ്ങളും പണയപ്പെടുത്തി പരിശുദ്ധമാകുന്ന ഇസ്ലാമിന്റെ ആദർശങ്ങളിലേക്ക് പരിപൂർണമായി കടന്നു വരാതെ പിന്തു നിൽക്കുന്ന ആളുകൾ ഇന്നും ഈ സമുദായത്തിന്റെ മക്കളിലുണ്ട് തബൂക്ക് യുദ്ധവേളയിൽ യുദ്ധത്തിന് വേണ്ടി അള്ളാഹു സുബാനുഖേനെ വിളംകരം കൊടുത്തപ്പോൾ അതിൽ നിന്ന് മാറി നിന്നതാകുന്ന മൂന്ന് ആളുകൾ മാലിക് റലി അള്ളാഹുന്നു ഹിലാൽ ബിന് ഉമയ്യാ റദി അള്ളാഹുന്നു മഹാനായ മുറാറത്ത് ബിൻ ഹർബ് ഈ മൂന്നാളുകളെ കുറിച്ച് ഖുർആനിന്റെ ആയത്തിറങ്ങി സഹോദരങ്ങള് എന്തുകൊണ്ടാണ് അവർ ഈ യുദ്ധത്തിന് വേണ്ടി പോയില്ല പോയില്ലെന്ന് മാത്രമല്ല ദുന്യാവ് പ്രതീക്ഷിച്ചാണ് നിന്നത് അവസാന ദുന്യാവ് അവരുടെ മേൽ കുടിസായി സാമ്പത്തികമായി ഞെരുക്കും അവർ വല്ലാതെ വരിഞ്ഞു മുറുക്കി മിനശ്ശൈത്വാനിർ റജീം وعلى ثلاثة الذين خلفوا حتى إذا ضاقت عليهم الأرض بما رحبت وضاقت عليهم أنفسهم وظنوا أن لا ملجأ إلا إلى الله وظنوا أن لا Hello. മൂന്നാളുകൾ പരിശുദ്ധമാകുന്നതെ അവർ ദുന്യാവ് ആഗ്രഹിച്ചുകൊണ്ട് അതി കഠിനമാകുന്ന ചൂടുള്ള സമയമാണ് ഈ സമയത്ത് യുദ്ധത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചാൽ ശരീരം ക്ഷീണിക്കുമെന്ന് മനസ്സിലാക്കിയവർ നല്ലതുപോലെ ഇന്ദപ്പനയുടെ വിളവെടുപ്പുള്ളതാകുന്ന നേരമാണ് അതിന്റെ പിറകെ നിന്നുകൊണ്ടവർ പിന്തുണ അല്ല അല്ല അവസാന സഹാപത്ത് മുഴുവനും യുദ്ധത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ് ത്തിന് പോകാൻ സാധിക്കാത്ത ഇവർ ദുന്യാ വാരി പുണർന്നതാകുന്ന ഇവരുടെ ജീവിതം അള്ളാഹുബനുലൂടെ അടയാളപ്പെടുത്തുക أَلَّا مَلْتَأَ مِنَ اللَّهِ إِلَّا إِلَيْهِ പരിശുദ്ധമായ ഖുർആൻ നൂറ്റി പതിനെട്ടാമത്ത ആയത്തൊന്നെടുത്ത് മറിക്കണേ മുസ്ലിമേ ഇവരുടെ ചരിത്രം വ്യക്തമാണ് വ്യക്തമാണ് മൂന്ന് ആളുകൾ യുദ്ധത്തിന് വെളിവാണു പോ യുദ്ധത്തിന് വിളിയാളം കേൾക്കാതെ ഭൗതിക ലോകത്ത് ആഡംബര ആസ്വാദനങ്ങൾ മുഴുകി ജീവിച്ചപ്പോടിയപ്പോ അല്ലാഹു അവരുടെ ജീവിതത്തിൽ കുടുസ് അവരുടെ ജീവിതത്തിൽ പ്രയാസം മാനസികമായ സംഘർഷം അള്ളാഹു നൽകുകയാണ് ഈ ദുന്യാവിൽ അവർ ഒരുമിച്ച് കൂട്ടിയ സമ്പാദ്യ മതിയാവാതെ ദുന്യാവ് അവരുടെ മേൽ കുടാവുകയാ എന്തെന്നില്ലാത്ത പ്രയാസമാണ് ഇല്ല ഇല ദുന്യാവ് അവരുടെ മേൽ പ്രയാസമായി സ്വന്തം ശരീരം പോലും അവർക്ക് മാനസികമായി പിരിമുറുക്കം നൽകി വല്ലാത്ത ബുദ്ധിമുട്ടിലാണ് മാനസികമായ സംഘർഷത്തിലാണ് ജീവത്യാഗം ചെയ്യാൻ പോലും അവർ മനസ്സുകൊണ്ട് കരുതുകയാണ് വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട് മൂന്നാളുകൾ കുടിസായി നിൽക്കുമ്പോ അവർക്ക് മനസ്സിലായി ഒരാളിലേക്ക് മാത്രമാണ് അഭയം പ്രാപിച്ചിട്ട് കാര്യമുള്ളൂ അത് ഈ ലോകത്തിന്റെ തമ്പുരാനാണ് ജഗന്നിയന്താ ഈ ലോകത്തിന്റെ പരിപാലകനാണ് ഈ ലോകത്തിന്റെ സർവേ ാണ് ഈ ലോകത്തിന്റെ സർവാധിപതിയാണ് ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ആഹാരം നൽകാൻ കൽപ്പുള്ളവനാണ് ലോകത്ത് എവിടെ പോയിട്ടും കാര്യമില്ല ആരോട് വിഷമം പറഞ്ഞിട്ടും കാര്യമില്ല ഒരാളോട് സങ്കടം പറയുക തന്നെ അത് അതല്ലാഹുവാട് പടച്ച ിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പാതിരാത്രി സമയങ്ങളിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് യുദ്ധത്തിന് വേണ്ടി വിളിയാളം വന്നപ്പോൾ ഞങ്ങൾ കളിച്ചു രസിച്ചു ചൂടിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് വീട്ടിൽ ഒതുങ്ങി കൂടിയവരാണ് അള്ളാ വിടവെളുക്കുന്നതാകുന്ന സമയമായതുകൊണ്ട് ദുന്യാവ് ആഗ്രഹിച്ചുപോയി അല്ലാ മനുഷ്യനാണ് മനുഷ്യനാണ് അല്ലാ പാപി നീ ചെയ്യണേ ാണ് അവർ അവിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്തപ്പോൾ അള്ളാഹു അവരുടെ തൗബയെ സ്വീകരിച്ചു അത്രേ ആ മൂന്ന് സ്വഹാബികൾക്കും അള്ളാഹു പൊറുക്കുകയാണ് പൊറുക്കുകയാണ് ഈ ദുനിയാവിലെ കളിച്ചും രസിച്ചും പരിശുദ്ധമായ രജബിനെ കുളിച്ചതായ പൂച്ചക്കാടുള്ള മുസ്ലിമേ മുസ്ലിമത്തെ കാസർഗോഡുള്ള റജബ് വന്നപ്പോഴും കളിച്ചവരാണ് ശബം വന്നപ്പോഴും കളിച്ചവരാണ് റമദാൻ വന്നിട്ട് പോലും പാപങ്ങൾ പൊറപ്പിച്ചെടുക്കാത്ത മനുഷ്യനുണ്ടോ ആഹറം നഷ്ടമാണ് നഷ്ടമാണ് ഇനി വൈകാൻ പാടില്ല ഏത് സമയമാണ് റോഹിബിരി എന്നതെന്ന് പറയാൻ പറ്റില്ല അവസാന സമയം തൊണ്ണക്കുടിയിലേക്ക് റോഹത്തിൽ നിൽക്കുന്ന സമയത്തുള്ള إن الله سيغري كلا سيغري كلا حتى إذا جاء أحدهم الموت قال رب رجعون رب رجعون رب ارجعون لعلي اعمل صالحا അള്ളാഹുവേ എൻ്റെ ജീവിതത്തിൽ തെറ്റ് ചെയ്തവനാണ് കല്ല് കുടിച്ചവനാണ് വ്യഭിചരിച്ചവനാണ് സിനിമ കണ്ടവനാണ് സീരിയൽ ദർശിച്ചവനാണ് മോശപ്പെട്ട തലത്തിലേക്ക് ശരീരത്തെ കൊണ്ടുപോയവനാണ് എൻ്റെ കണ്ണുകൾ കൊണ്ട് ഹറാമ് കണ്ടവനാണ് എൻ്റെ കാതുകൾ കൊണ്ട് ഹറാമ് കേട്ടവനാണ് അള്ളാ നീ എൻ്റെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ ഇത് നീ പറയുന്നത് തൊണ്ടക്കുഴിയിലേക്ക് റൂഹത്തി നിൽക്കുന്ന സമയമാണ് എങ്കിൽ കാര്യമില്ല കാര്യമില്ല ആ സമയത്താണ് റബ്ബിനോട് പറയുന്നത് ജപാനിയാക്കളാകുന്ന മലക്കുകൾ വന്നുകൊണ്ട് നിന്റെ റൂഹിനെ വെറുപിരിക്കുന്നതായ സമയത്ത് നീ ദുന്യാവിൽ അടിച്ചു പൊളിച്ചതിന്റെ പേരിൽ മോശപ്പെട്ടതാകുന്ന ആളുകളുടെ ശരീരത്തിൽ ആത്മാവിനെ വെറുപെടുത്തുന്ന മലായിക്കുകൾ വന്നുകൊണ്ട് നിന്റെ ശരീരത്തിൽ നിന്ന് റോഹിനെ വലിച്ചൂരുന്ന സമയത്ത് അവരോടായി നീ പറയുന്ന രംഗം അല്ലാ പറയോയാ എന്നെയൊന്ന് മടക്കണേ എന്നെയൊന്ന് ദുന്യ അവിലേക്ക് മടക്കണേ എനിക്ക് വീഴ്ച പറ്റിപ്പോയ കാര്യങ്ങളിൽ എനിക്കൊന്ന് അമൽ ചെയ്യാനാണ് വീഴ്ച വരുത്തിയവനാണ് ശബാനിൽ പന്ത് കളിച്ച് നടന്നവനാണ് റമദാനിൽ ടറഫുകൾ ഉയർത്തിയവനാണ് ഒരു സമയം പോലും ഞാൻ കളഞ്ഞു കുളിച്ചവനല്ല തറാവി നമസ്കരിക്കാൻ തയ്യാറായവനാണ് കല്ല് കുടിച്ചുകൊണ്ട് നടന്നവനാണ് ഡ്രഗ്സ് അടിച്ചു കൊണ്ട് നടന്നവനാണ് മയക്കുമരുന്നിന് അടിമപ്പെട്ടവനാണ് പന്മരാഗ ചവനാണ് അടിമപ്പെട്ടവനാണ് എല്ലാ സ്ത്രീ ഉപയോഗിച്ചുകൊണ്ട് നടന്നവനാണ് ഗവൺമെന്റ് നിരോധിച്ചതാകുന്ന പുകയില ഉൽപ്പന്നങ്ങളുമായി എന്റെ ജീവിതത്തെ ഹോമിച്ചവനാണ് ഞാൻ കാണാത്ത സീരിയലില്ല ഞാൻ കാണാത്തതാകുന്ന സിനിമയില്ല ഞാൻ പോകാത്തതാകുന്ന തിയേറ്റർ ഇല്ല ഞാൻ പോകാത്തതാകുന്ന കളികളില്ല കളിക്കാരില്ല എല്ലാ തലത്തിലേക്കും എന്റെ കണ്ണുകളെ കൊണ്ടുപോയവനാണ് എന്റെ ജീവിതം ജീവിതത്തിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട് എന്റെ ജീവിതത്തിൽ വീഴ്ച വന്നുപോയിട്ടുണ്ട് ഈ തൊണ്ടക്കുഴിയിലേക്ക് റൂഹത്തി നിൽക്കുന്ന സമയത്ത് ഞാൻ ചോദിക്കുന്നു അള്ള എന്നെയൊന്ന് ദുന്യാവിയിലേക്ക് മടക്കുമോ കല്ല കല്ല മലക്കുകളോട് പറയുമത്രേ ഇത് കേവലം ഒരു വചനം മാത്രമാണ് എത്രയോ വാലുകൾ കേട്ടവനാണ് ശംസുല്ല മദറസ് നടത്തിയ കാലഘട്ടം മുതൽ പൂച്ചക്കാട് വസിക്കുന്നവരല്ലേ വാലുകൾ കേട്ടവരല്ലേ ഔലിയാക്കളുമായി സംവദിച്ചതാകുന്ന നാട്ടുകാരല്ലേ കാണാൻ അവസരം കിട്ടിയതാകുന്നു ഉമ്മമാരല്ലേ ഹറാമായ തലത്തിലേക്ക് കണ്ണുകളെ കൊണ്ടുപോയവരെ കാതുകളെ കൊണ്ടുപോയവരെ റീൽസ് കളിച്ചു കൊണ്ട് നടന്നവരെ സിനിമാ പാട്ടുകൾ പാടിക്കൊണ്ട് കല്യാണത്തിന്റെ കല്യാണത്തിൻ്റെ അന്നത്തെ ദിവസവും അടിച്ച് പൊളിച്ച് സമ്പത്തിൻ്റെതാകുന്ന അതിപ്രസരത്തിൽ ഭൗതിക ലോക ലാഭങ്ങൾക്ക് വേണ്ടി ജീവിച്ചവരെ ഇനി മടക്കമില്ല മടക്കമില്ല इलो ഇത് കേവലം വചനം മാത്രമാ ഇത് കേവലം ഡയലോഗടി മാത്രമാണ് അവനെ വിടല്ലേ മലക്കുകളെ അവന്റെ റൂഹിനെ വിടല്ലേ മലക്കുകളെ അവൻ്റെ ഇനി അവനെ മടക്കമില്ല മടക്കമില്ല അറുപതും എഴുപതും വയസ്സ് ഈ ദുന്യാവിൽ അടിച്ചു പൊളിച്ച് പൂച്ചക്കാട് പരിസരത്ത് ജീവിച്ചവനാണ് ജീവിതം മനുഷ്യനാണ് എത്രയോ തവണ ഭാഗങ്ങളിലവയോ കൊണ്ടിട്ടുണ്ട് ഇന്നിതാ ദുന്യാവിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുകയാണ് രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ ആഗ്രഹിക്കുകയാണ് രണ്ടര കൊണ്ട് വിജയം വരിക്കാൻ ആഗ്രഹിക്കുകയാണ് ഇല്ല തിരിച്ചുവിടില്ല തിരിച്ചുവിടില്ല യോ നമസ്കാരങ്ങളെ നിഷ്ഫലമാക്കി കല്യാണ പേക്കൂത്തുകൾക്ക് വേണ്ടി അടിച്ചു പൊളിച്ച് നടന്നവനല്ലേ നിന്നെ മടക്കില്ല മടക്കില്ല ഇനി ഒരാളും കൂട്ടില്ലാത്ത മണ്ണിന്റെ ഇരുണ്ട പുരുത്താട് നിനക്കുള്ള ഇനിയുള്ള ജീവിതം ഇനി നിന്നെ ആയിസ് തീർന്നു കൊണ്ടിരിക്കുകയാണ് വെറുതെ കളിച്ചും രസിച്ചും വെറുതെ പിന്തി നിൽക്കണ്ട മൂന്ന് സഹാബത്ത് യുദ്ധത്തിൽ നിന്ന് പിന്തി നിന്നു അവസാനം അവർക്ക് ദുന്യാവു വല്ലാതെ കൊടുസായി ജീവത്യാഗം ചെയ്യാൻ അവർ തയ്യാറാകി മാനസികമായി പിരിമുറുക്കം ശാരീരികമായ പിരിമുറുക്കം അസ്വസ്ഥത അവരെ പിടികൂടി അവസാനം ഒരു ചെയ്ത് നല്ലാഹുലേക്ക് മടങ്ങി പടച്ചിറപ്പേ ഞങ്ങൾക്ക് നീ പുറത്തു തരണം നീ പുറത്തു തരാതെ രക്ഷയില്ല അറിയാതെ പറ്റിപ്പോയ അപരാധമാണ് ഞങ്ങളൊന്ന് പിന്തി നിന്നുപോയി ഇന്ദപ്പന കുലകൾ ഞങ്ങൾ ആഗ്രഹിച്ചു പോയി ദുന്യാവിനെ ആഗ്രഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ യുദ്ധത്തിന് വരാതിരുന്നത് നീ മാപ്പ് ചെയ്യണം നീ മാപ്പ് ചെയ്യണം അള്ളാഹുർക്ക് മാപ്പ് ചെയ്തു കൊടുത്തു ഈ പാഠം നമ്മളെ പഠിപ്പിക്കുന്നത് നല്ല നല്ല ദിവസങ്ങളും മാസങ്ങളും സമയങ്ങളും കിട്ടിട്ട് ഉപയോഗപ്പെടുത്താതെ അവസാനം വരെ വെച്ച് പിന്തിപ്പിച്ചാൽ അള്ളാഹു നമ്മളെ പിടിക്കും അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ സഹാബത്ത് അവർക്ക് തെറ്റുപറ്റി തന്നെ തൗപ ചെയ്തു അതുകൊണ്ട് രക്ഷപ്പെട്ടു നമ്മളിപ്പോഴും തൗപ ചെയ്യുന്നില്ലല്ലോ നമ്മളിപ്പോഴും ഇങ്ങനെ ദുന്യാവിന്റെ പിറകെ ഓടി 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 അങ്ങനെ നിൽക്കുക ഇപ്പോഴും നമ്മളെ നമ്മുടെ തെറ്റുകളെ സമ്മതിക്കുന്നില്ല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി മാാണ് അല അതുക്കും അലും വധവായിക്കും ഞാൻ നിങ്ങളുടെ രോഗത്തെക്കുറിച്ചും നിങ്ങളുടെ രോഗത്തിനുള്ളതാകുന്ന ഗുളികയെ കുറിച്ചും നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ പറഞ്ഞു തരട്ടെയോ അലാ അതുക്കും സ്വഹബാ നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ അല ദും നിങ്ങളുടെ രോഗമെന്താണ് ആ രോഗത്തിനുള്ള എന്താണ് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് നിങ്ങളുടെ രോഗം ഷുഗർ അല്ല നിങ്ങളുടെ രോഗം പ്രഷർ അല്ല നിങ്ങളുടെ രോഗം മോശപ്പെട്ടതാകുന്ന രോഗങ്ങളല്ല ഇന്നതാക്കും നിങ്ങളുടെ രോഗം അത് പാപമാണ് തെറ്റുകളാണ് അതിനുള്ള പ്രതിവിധി മരുന്ന് സദസ്സിന് ഷുഗർ ഉള്ളവർ എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഷുഗർ ചോദിച്ചാൽ ചിലപ്പോ ആരും ഉയർത്തൂല ചായ തരട്ടേന്ന് ചോദിക്കുമ്പോൾ പറയും മധുരമില്ലാത്ത ചായ മതിയെന്നിട്ട് മധുരമുള്ള അലുവായി എടുത്ത് തിന്നുകയും ചെയ്യും ഷുഗറുള്ള ആളുകളൊക്കെ അങ്ങനെയാണ് അള്ളാഹുമുള്ള സാലിഹ്യം ചേർക്കട്ടോ പത്ത് പേര് അറിയുമെന്ന് വിചാരിച്ചിട്ട് എന്താ പറയുന്നത് കൈ ഉയർത്തൂല ഷുഗർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും വിഷമം എന്നാൽ ഇതൊന്നും അല്ല അസുഖം അസുഖം ഏതാസ്വന്തങ്ങൾ പറയുന്നു നിങ്ങളുടെ തെറ്റുകളാണ് നിങ്ങളുടെ ഏറ്റവും വലിയ അസുഖം രോഗം അതാണ് അതിനുള്ള പ്രതിവിധി പാപമോചനമാണ് അള്ളാഹുലിയൊക്കെ നമ്മൾ മടങ്ങാൻ തയ്യാറാകണം ഇപ്പൊ ഇത്രയും ദിവസം ഏഴു പത്തു ദിവസങ്ങൾ നിരന്തരമായി അത് നമ്മൾ കേട്ടു നമ്മൾ ചെയ്തു പോയിരിക്കുന്ന തെറ്റുകുറ്റങ്ങളെ കുറിച്ച് ഒരു ചിന്തയില്ലായെങ്കിൽ തൗബ ചെയ്യാൻ നമ്മൾ തയ്യാറായില്ലായെങ്കിൽ തീർച്ചയായും നമ്മൾ ആഹ്റും നഷ്ടമാണ് കാത്തു സംരക്ഷിക്കുമാറാവട്ടെ അതുകൊണ്ട് അതിനുവേണ്ടി നമ്മൾ തയ്യാറാകണം അതിനെന്താ പോം വഴി അല്ല ഇസ്തഫാറു പടച്ചറബിലേക്ക് പാവമോചനത്തിന് അർത്ഥിക്കലാൻ ശരിക്കും ഒരു ദിവസം ഒരു നൂറ് എത്ര പേരുണ്ടെന്ന് കയ്യൂർത്തിക്കാൻ ചെല്ലാത്ത ആളുകൾ കയ്യൂർത്താൻ വെറുതെ കള്ളം പറഞ്ഞ് കയ്യൂർത്താനുണ്ട നൂറെണ്ണം ചെല്ലുന്നവർ എത്ര പേരുണ്ട് അഞ്ചാറ് പേരുണ്ട് അത് നൂറ് നൂറെണ്ണം ഒരു മുസ്ലിം നിത്യേനെ ചെയ്യേണ്ട ഏറ്റവും വലിയ കർമ്മമാണ് പരിശുദ്ധ റജബ് മാസം വന്നപ്പോൾ അള്ളാഹു അള്ളാഹുയെ പരിശുദ്ധമായ രജബിലും ഷാബാനും ഞങ്ങൾക്ക് പറക്കത്ത് ചുരിയണേ എന്ന് പള്ളിമേടയിൽ നിന്ന് പള്ളിയിലെ ഇമാമിങ്ങൾ മെഹറാബിൽ നിന്ന് ചെയ്യുമ്പോൾ റമദാനിന് മുന്നോടിയായിട്ട് മാസം ഇതാ കടന്നു വന്നിട്ടുണ്ട് വളരെ ശ്രേഷ്ഠമായ മാസമാണ് ഖുർആൻ വളരെ പവിത്രമായി പഠിപ്പിച്ച മാസമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധ റമദാനിന് മുന്നേ തന്നെ തൗപ ചെയ്തുകൊണ്ട് മടങ്ങേണ്ട മാനവൻ റജവ് വന്നിട്ടവൻ പള്ളിയിൽ കയറിയില്ല സ്ത്രീകളിൽ തന്നെ ഭൂരിഭാഗവും ും ഇബാദത്തുമായി നിലകൊണ്ടില്ല ഷാബാൻ മാസം വളരെയേറെ ശ്രേഷ്ഠതയുള്ള മാസമാണ് തങ്ങൾ ആ മാസത്തിൽ പരിപൂർണമായും നോമ്പു നോറ്റതായി വരെ ഹദീസിലുണ്ട് എന്നല്ല നബിസലി റമദാൻ മാസം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പ് നോൽക്കാറുള്ള മാസം അത് ഷാബാൻ ആണ് എന്ന് ഐഷബീബർ അലി അള്ളാഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം ഉസാമത്ത് ബിൻ സൈദർ അലി നബിതങ്ങളോട് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് നബിയെ തങ്ങൾ ഏറ്റവും കൂടുതൽ ഈ ശാബാനിൽ നോമ്പ് നോൽക്കുന്നത് എന്ന് നിബിതങ്ങളോട് ചോദിച്ചപ്പോൾ നിബിതങ്ങൾ കൊടുത്ത മറുപടി റജബ് മാസത്തിന്റെയും റമലാം മാസത്തിന്റെയും ഇടയിലുള്ള ഈ ശ്രേഷ്ഠമായ ശാബാം മാസത്തെ അധിക ജനങ്ങളും അശ്രദ്ധ വയ്ക്കുന്നുണ്ട് അശ്രദ്ധ പതിപ്പിക്കാൻ പാടില്ലാത്ത വളരെ ശ്രേഷ്ഠമായ മാസമാണ് ഈ ഷാബാൻ അതുകൊണ്ടാണ് ഞാൻ നോമ്പ് നോൽക്ക് തൂടുന്നത് എന്നും വേറെയും കാരണങ്ങൾ നബി പറയുന്നുണ്ട് നമുക്ക് ബന്ധപ്പെട്ടത് മാത്രമാണ് ഇപ്പോൾ ഞാൻ ചർച്ച ചെയ്യുന്നത് പിന്നീട് കടന്നു വന്ന മാസമോ കാരുണ്യത്തിന്റെ പത്തും പാപമോചനത്തിന്റെ പത്തും നരകീയ മോചനത്തിന്റെ പത്തും എന്നിങ്ങനെ വളരെയേറെ ശ്രേഷ്ഠവൽക്കരിച്ചതാകുന്ന പുണ്യമായ റമദാൻ അള്ളാഹു നമുക്ക് വെച്ച് നീട്ടി ഇതൊന്നും നമ്മൾ ചെവിക്കൊണ്ടില്ല റജബ് വന്നപ്പോൾ കരുതി ആവട്ടെ ശാബാനാവട്ടെ ആയപ്പോൾ കരുതി റമദാൻ ആകട്ടെ റമദാനിലെ ആദ്യത്തെ പത്തിൽ കരുതി രണ്ടാമത്തെ പത്തി എത്തട്ടെ മൂന്നാമത്തെ പത്തിലേക്ക് എത്തട്ടെ രണ്ടാമത്തെ പത്തിൽ അങ്ങനെ കരുതി അവസാനം റമദാൻ കൈവിട്ടുപോയി നമുക്ക് വേണ്ട രീതിക്ക് ലിബാത്ത് എടുക്കാൻ പറ്റാത്ത രീതിക്ക് റമദാൻ നമ്മൾ അകന്നുപോയി എത്രയോ ആളുകൾ അങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് വേണ്ട രീതിക്ക് എടുക്കാൻ പറ്റിയില്ല നോമ്പ് വേണ്ട രീതിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല റമദാൻ തറാവിഹ് ഗവനിക്കാൻ പറ്റിയിട്ടില്ല ഖുർആൻ പത്ത് പ്രാവശ്യം ഹത്തുമ തീർത്തുകൊണ്ടിരുന്നവരാണ് ഈ റമദാൻ എനിക്ക് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധ്യമായില്ല എന്ന് എത്രയോ ആളുകൾ എത്രയോ സഹോദരിമാർ എത്രയോ ചെറുപ്പക്കാർ എത്രയോ പ്രായമുള്ളവർ സഹോദരങ്ങളെ സങ്കടപ്പെട്ടു പറയുന്നുണ്ട് ഇന്ന് അവർക്ക് ഈ രീതിയിൽ റമദാൻ സ്പീഡിൽ പോയിട്ടില്ല അത്ര